ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഇരുമ്പമ്പുളി കൊണ്ടൊരു കറി വെച്ചല്ലോ. ഇരുമ്പമ്പുളി എന്ന് പല നാട്ടിലും പല പേരാണ് പറയണത്. അപ്പം അതാണെങ്കിൽ നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. അത് നിങ്ങൾ എങ്ങനെയാണ് ഞാനെങ്ങനെയാണ് വെക്കണേന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഈ ഇരുമ്പമ്പുളി പച്ചയ്ക്ക് കഴിച്ചിട്ട് ഒരുപാട് പേർക്ക് പ്രശ്നങ്ങളുണ്ടായെന്ന് വിചാരിച്ചിട്ട് ഇരുമ്പമ്പുളിക്ക് ഒരു ചീത്തപ്പേരുണ്ടായിട്ടുണ്ട് ഈ പറഞ്ഞോണം തന്നെ കുറച്ച് നാളായിട്ടുള്ളൂ. പച്ചയ്ക്ക് കഴിച്ചാൽ, ജ്യൂസ് അടിച്ച് കഴിച്ചിട്ട് കുറേ പേരുടെ കിഡ്നി പോയി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഡോക്ടർമാർ, കിഡ്നിയിൽ കല്ല് വന്നതും അങ്ങനെ ഡോക്ടേഴ്സ് കുറച്ചൊരു അങ്ങനെ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇരുമ്പുളി കറി വെച്ച് കഴിച്ചോ അച്ചാറിട്ട് കഴിച്ചാലൊന്നും ഒരു കുഴപ്പമില്ല, നല്ലതാണ്. അതായത് വിറ്റമിൻ സി ആണ്, ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, ചർമ്മമൊക്കെ നല്ല ഇടയ്ക്കിടയ്ക്ക് കഴിക്കാം, ചർമ്മത്തിന് തിളക്കമുണ്ടാവും, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. അപ്പം ഇരുമ്പമ്പുളി കറി എങ്ങനെയാണ് വെക്കണേന്ന് നോക്കിയിട്ട് വരാം. അപ്പം നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളും, അതുപോലെ ഫേസ്ബുക്കിലാണ് കാണുന്നതെന്ന് വെച്ചാൽ ഫോളോ ചെയ്തോളും. കമൻസൊക്കെ പോരട്ടെ, കമൻസുകളൊന്നും ഇല്ല. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവണ്ടോ ഇഷ്ടമാവണോ ഒന്നും എനിക്കറിയണില്ല. നിങ്ങളുടെ കമൻസ് ആരും ഇടണമെന്ന് തന്നെ കാണാനില്ല. അപ്പോൾ ശരി, അപ്പോൾ നമുക്ക് ഇരുമ്പമ്പുളി കറി എങ്ങനെയാണ് വെക്കണേന്ന് നോക്കാം കേട്ടോ.
ഇതാണ് ഇരുമ്പമ്പുളി. ഇതിൽ ചെറുതും വലുതും ഞാൻ എടുത്തിട്ടുണ്ട്, കാരണം പുളി കുറയും ചെറുത് മാത്രം എടുത്താൽ. അപ്പോൾ അതിന് വേണ്ടി ഒരു 5-6 ചെറുതും വലുതും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഞാനൊരു മീൻചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് സബോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, അതിൻ്റെ ഒപ്പം തന്നെ ഒരു ചെറിയുള്ളി ഒരു 5-10 ഇട്ടിട്ടുണ്ട്. ആ ചെറിയുള്ളിയാണ് ഇത് ടേസ്റ്റ് ശരിക്കും. സബോള ഇടേണ്ട ആവശ്യമില്ല, പക്ഷെ നന്നാക്കാനുള്ള മടി കാരണം കൊണ്ടാണ് ചെറിയുള്ളിയും സബോളയും പകുതി പകുതി മിക്സ് ചെയ്തിട്ടേക്കണത്. അപ്പോൾ നമ്മൾ നല്ലോണം വഴറ്റി കരിയ ഭയങ്കര ബ്രൗൺ നിറമൊന്നും ആവേണ്ട ആവശ്യമില്ല. അത്യാവശ്യം ഒരു വഴണ്ട് വരണ സമയത്താണ് ഇതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇത് നാലിടാണ്. ഒരു മല്ലിപ്പൊടി എന്ന് പറയുമ്പോൾ ഒരു 1.5 ടീസ്പൂൺ ഉണ്ടാവും. മുളക് പൊടി ഒരു ടീസ്പൂൺ നിറയില്ല. പിന്നെ കുരുമുളക് പൊടി ഉണ്ട് ഹാഫ് ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ ഉള്ളൂ. അതിലൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഞാൻ ഇരുമ്പമ്പുളി പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത്തിരി ഉപ്പൊക്കെ ഇട്ട് കുറച്ച് നേരം ഈ സബോളയും അതൊക്കെ നന്നാക്കണ നേരം കൊണ്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്ന് ഇതിൻ്റെ പച്ചമണം മാറി വന്ന ശേഷം ഈ ഇരുമ്പമ്പുളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് അതൊരുപാട് നേരം വഴറ്റൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിൽ പാല് പിഴിഞ്ഞാണ് വെക്കുന്നത്. 2 പാലുണ്ടാക്കണം, തൈമ്പാലും അതുപോലെ തന്നെ രണ്ടാം പാലും. ഒന്നാം പാല് അര ഗ്ലാസ് വെള്ളമൊഴിച്ച് നമ്മൾ തേങ്ങ അരച്ച് എടുത്ത് വയ്ക്കുക. പിന്നെ ആ തേങ്ങയിൽ തന്നെ ഒരു ഗ്ലാസ് നിറയെ വെള്ളമൊഴിച്ച് നല്ലപോലെ അരച്ച ശേഷം രണ്ടാം പാലും എടുത്ത് വയ്ക്കാം. അപ്പോൾ തേങ്ങ വേസ്റ്റ് ആവില്ല, അത് ഭയങ്കര വിലയല്ലേ തേങ്ങയ്ക്കൊക്കെ. മിക്സ് ചെയ്ത് ഒരു 1-2 തളയാകുമ്പോഴേക്കും ഈ സംഭവം വെന്തിട്ടുണ്ടാവും. വേഗം വേവും ഈ ഇരുമ്പുളി എന്ന് പറഞ്ഞ സംഭവം. നമ്മൾ ആവശ്യത്തിന് ഉപ്പൊക്കെ നേരത്തെ നമ്മൾ ഉപ്പിട്ട് പരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പൊക്കെ ഇട്ട് ഇത് വെന്ത് കഴിഞ്ഞു. ഇനി നമ്മൾ അതിൻ്റെ ആദ്യത്തെ പാലൊഴിക്കണം. ആദ്യത്തെ പാലൊഴിച്ച ശേഷം അധികം നേരം ഇങ്ങനെ തിളയ്ക്കരുത്, ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. അപ്പോഴേക്കും ഇത് ഓഫാക്കാം. ഇതിപ്പോൾ ചൂടായി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഓഫാക്കി. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കിക്കോളും. ഇത് അത്ര വലിയ ചിലവുള്ള കറിയൊന്നുമല്ല. വലിയ നമ്മുടെ കാണുന്ന വളുപ്പിലൊക്കെ ഉണ്ടാവണ ഇരുമ്പുളി വീണിടക്കണം, അത് മാത്രം ആർക്കും വേണ്ടാണ്ട് കിടക്കണ ഇതാണ് ഈ സംഭവം. ഇത് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി ആരോഗ്യത്തിനും നല്ലതാണ്, തിന്നാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ കൂട്ടാനൊന്ന് ഉണ്ടാക്കി നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഞാൻ അത് കാച്ചി മുളക് അതുപോലെ കടുക് ഒക്കെ ഇട്ട് കാച്ചി.